ഈ അഞ്ച് വയസ്സ് പത്ത് വയസ്സ് മുതൽ തുടങ്ങിയ ഈ ജീവിതം ഇതിനിടയ്ക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് ബോറടിച്ച് ഇതൊന്ന് നിർത്താമെന്നൊന്നും തോന്നിയിട്ടില്ല?
ആ നേരം വെളുത്തിട്ടാ ജോലി.
ഇത് ഇത് ജോലി ചെയ്യണമെന്ന് തന്നെയാണ്. രാവിലെ എഴുന്നേറ്റാ ജോലി ചെയ്യണം. ഇത് ആഴ്ച എല്ലാ ദിവസവും ഞായറാഴ്ച അവധിയുണ്ടോ? ഇല്ല.
ഒരു ദിവസവും അതില്ല.
നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ മാത്രം അവധി.
ആ അത്രയും മാത്രം. ഇന്ന് നമ്മളെ മമലിലുള്ള ഡോക്ടർ മരിച്ചത്, ഒരു ലേഡി ഡോക്ടർ.
ആ,
അവരെ അടക്കം ഇന്നലെ മരിച്ചത്. ഇന്ന് അടക്കം കഴിഞ്ഞിട്ട് അനക്കും അമ്മയും പണിക്കാണ്. അത് കഴിഞ്ഞ് തൂങ്ങാൻ പോയി.
ഇപ്പൊ ഇത് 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 ചെയ്തോണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇഷ്ടം.
ആ അത്രയാണ്.
വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല.
വലിയ പ്രശ്നം മുട്ടുവേദന, കാലും കൈ തരിപ്പ് ഒക്കെ
മുട്ടുവേദന അതൊക്കെ ഉണ്ട്. ഈ സ്ഥിരം ഇരിക്കുന്നോണ്ടാണോ?
മടങ്ങിയിരിക്കുന്നുണ്ട്. ഇഷ്ടവട്ടം വേണ്ടേ,
ആ, ഇടയ്ക്ക് നടക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യുന്നില്ല.
നടക്കും.
നമസ്കാരം. കേരള കോളിങ്ങിന്റെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ കാട്ടാക്കടയ്ക്കടുത്ത് മുതിയവിള എന്ന് പറയുന്ന സ്ഥലത്ത്, മുതിയവിള എന്ന് പറയുമ്പോഴത്തേക്ക് കാട്ടാക്കടയ്ക്ക് വളരെ അടുത്തൊരു സ്ഥലമാണ്. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നാട്ടിൽ നിന്ന്. ഇനി കുറച്ചാളൂടെ കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം കാണത്തില്ല. അതൊരു പ്രസ്ഥാനമാണ്. ഒരു ആദ്യകാലത്തെ ഒരു ഫാക്ടറി, അതായത് ആല, കൊല്ലൻ്റെ ആല എന്ന് പറയും നമ്മളെ ഈ ആല. ആല എന്ന് പറയുമ്പോഴത്തേക്ക് ഇരു ഇരുമ്പ് ഉരുക്ക് മേശരി പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ആല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. സുധീഷ് ഇവിടുത്തെ ഒരു സ്ഥിരം സന്ദർശകനാണ്. സുധീഷ് അത്യാവശ്യം അത്യാവശ്യം അഭിനയിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കലാകാരനും കൂടെയാണ്.
ആ, ഇടയ്ക്കിടയ്ക്ക് വരും.
ഇവിടെ ഇവിടെ വരാനുള്ള പ്രധാന കാരണം തന്നെയാണ് ഉരുക്കിനോടും ഇരുമ്പിനോടുമൊക്കെയാണ് മല്ലിടുന്നതെങ്കിലും കലാകാരന്മാരോടാണ് പുള്ളിക്ക് സഹകരണം കൂടുതൽ. അപ്പോൾ അതും കൂടെ കൊണ്ടാണ് നമ്മളിവിടെ വന്നതല്ലേ.
അത്രയേ ഉള്ളൂ.
ഇവിടെ ഇടയ്ക്ക് ഒന്ന് സമയം കളയാറുണ്ട്.
ഇടയ്ക്ക് വരാറുണ്ട്, വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാറുണ്ട്, സമയം കളയാറുണ്ട്, ടൈം പാസ്
അദ്ദേഹം ഈ പുറമേ കാണുമ്പോൾ പരിക്കനാണെന്ന് തോന്നുന്നെങ്കിലും ഉള്ളിലൊരു കലാമനസ്സ് ബോധമുള്ള ആളാണ്.
ഉണ്ട് ഉണ്ട് എല്ലാം ഉള്ളതാണ്.
ഏഹ് നമ്മളകത്തോട്ടെന്ന് പറയാം. ഈ അതെ അതെ, കാര്യരുമ്പിൻ്റെ കരുത്തോടു കൂടി അകത്തിരുന്ന് പണി ചെയ്യുന്ന ആ മോഹനൻ എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന.
പുറമേ കണ്ടാൽ പറയില്ല.
നമസ്കാരം. ഇന്ന് കാര്യമായ പണിയിലാണ്.
ഓ
ചെറുപ്പത്തിലെ ആലയിൽ വന്ന് പെട്ടതാണ്.
എന്റെ ഒന്നര വയസ്സിലൂടെ കൊണ്ടുവിട്ടത്.
ഒന്നര വയസ്സിൽ.
അച്ഛനും അമ്മയൊക്കെ മരിച്ച് അപ്പൂപ്പൻ കൊണ്ടിട്ടാണ് വളർത്തിയത്.
ആ, അപ്പൊ അച്ഛനും അമ്മയും കണ്ട ഓർമ്മയില്ല.
ഞാൻ അച്ഛനും അമ്മയും ഒന്നും കണ്ടിട്ടില്ല. ചേട്ടനെയും കണ്ടു പറഞ്ഞു. അന്ന് മലേറിയ പനിയുള്ള കാലത്ത് അന്ന് ചേട്ടൻ ആദ്യം മരിക്കണേ, അത് കഴിഞ്ഞ് അപ്പം മരിക്കണേ, അപ്പം മരിക്കണേ എൻ്റെ അമ്മ എന്നെ ഒമ്പതാം മാസം ഗർഭിണി.
മലേറിയ. ആ, ഒമ്പത് മാസം
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ അമ്മ മരിക്കുമ്പോൾ എനിക്ക് ഒന്നര വയസ്സ്.
ആ
അങ്ങനെ ഇവരെ ആരെയും ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
എൻ്റെ അപ്പൂപ്പനാണ് എൻ്റെ ഗുരു.
പിന്നെ അപ്പൂപ്പൻ ആലയിൽ കൊണ്ടുവന്നിരുത്തും, ഇവിടെ ഇരുന്ന് കളിക്കുകയും വള ഇതൊക്കെ കണ്ടും കേട്ടുമൊക്കെ വളർന്നു.
ആ ഓ ഓ അന്ന് വണ്ടിപ്പണിയുണ്ട്, ചക്കട വണ്ടി.
ആ ആ കാളവണ്ടി,
ആ അതിൻ്റെ പട്ടയിടാൻ പോയി.
കാളവണ്ടിയുടെ പട്ട.
ആ ഇവരൊക്കെ കാര്യം. അപ്പോൾ ഇവിടെ പയറ് കഞ്ഞി വയ്ക്കും.
ആ
പയറ് കഞ്ഞി വെച്ച് വലിയ കലത്തിൽ വയ്ക്കും, എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി വെച്ച് അതും കുടിക്കും.
ഉം
തൂറാൻ പോവും. പിന്നെ കുണ്ടി കഴുകണമെങ്കിൽ അപ്പൂപ്പൻ തന്നെ കഴുകണം.
ഉം ഏ
ആട്ടി പണിയായ സമയം കിട്ടില്ല.
ആ
പയറ് കഞ്ഞി എടുത്ത് കുടിക്കും, തൂറാൻ പോകും. കുളിക്കാനൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അപ്പൂപ്പനല്ല വേറെ ആരും കഴിവെന്ന് ആദ്യം വീണ്ടും വഴി സൂര്യകളെ പറ്റി. അങ്ങനെയൊക്കെ ഇതുവരെ എത്തി.
അത് കഴിഞ്ഞ് എന്നാണ് പണി ചെയ്യാൻ തുടങ്ങിയത്?
പണി ചെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ അന്ന് അന്ന് പോലെ വന്നൊക്കെ ഇത്തിരി അറിവായതുപോലെ തന്നെ തുടങ്ങി തുടങ്ങി.
ആ
എന്ന് വെച്ചാൽ ഒരു പത്ത് പത്ത് വയസ്സൊക്കെ ആയപ്പോഴന്നെ വിദ്യാർത്ഥിയെ വരാവാൻ തന്നെ അങ്ങനെയൊക്കെ കുറുക്കൊക്കെ രാവും മാടുണ്ടല്ലോ സൈഡ് ഈ പറ്റി വിദ്യാർത്ഥിയുടെ ഇങ്ങനെ വന്നില്ലേ ഈ ഭാഗം കരാവും ഇവിടെ രാവാൻ സമ്മതിക്കില്ല.
ആ ആ ആ
കാരണം വെച്ചാൽ കുഴിഞ്ഞു പോകും.
ആ
അപ്പൊ അങ്ങനെയൊക്കെ രാവിലെ മുറയ്ക്കൊക്കെ ഇട്ട് സംഗതി ഇതുവരെ കൊണ്ടെത്തി.
ഇപ്പൊ വയസ്സ്
എഴുപത്തൊന്ന്.
ഇപ്പൊ ഒന്നര വയസ്സ് വന്ന് വന്ന് അപ്പൊ ഉദ്ദേശം ഏകദേശം എഴുപത് വയസ്സോളം എഴുപത് വർഷങ്ങളോളം ആലയിലാണ് ഈ കരിയും പരിപുരണ്ട ജീവിതം, ചൂടും പുലയിൽ.
ഓ കരിമരണ്ട ചെയ്തതാ. ഓ ചൂട് നമുക്ക് കേൾക്കാറില്ല, ചൂട് നമുക്ക് കേൾക്കാറില്ല, കാരണം ആ ശീലമായോണ്ട്.
ഏ ആ ചൂട് അങ്ങനെ അറിയത്തില്ല. ഉലയിൽ എന്താണ് ഉരുക്കിയെടുത്ത അടിച്ച് പദം വരുത്തിയ ജീവിതം അല്ലേ? കുടുംബം, കുട്ടികൾ ഇതിനിടയിൽ വാവ്.
ഓ മൂത്തവൻ ട്രാൻസ്പോർട്ടിലായിരുന്നു, ആദ്യം ഭീമാ ജ്വല്ലറിയിലായിരുന്നു, രണ്ടാമത് ട്രാൻസ്പോർട്ടിലായിരുന്നു. ട്രാൻസ്പോർട്ടിൽ നിന്ന് പിരിച്ചു വിട്ടപ്പോൾ പെയിന്റിങ്ങിന് പോയി. അവന് അവൻ കല്യാണം കഴിഞ്ഞ ഒരു കൊച്ചുണ്ട്.
ആ
രണ്ടാമത്തത് കല്യാണം കഴിഞ്ഞില്ല. എല്ലാവരും ഡിഗ്രിയെ കഴിഞ്ഞാൽ മതി. ഡിഗ്രി കഴിഞ്ഞ് I T പാസ്സായി. രണ്ടാമത്തെ പ്ലസ് ടു കഴിഞ്ഞ് ഹോട്ടൽ മാനേജ്മെന്റ് പൂർത്തീകരിച്ചില്ല.
അപ്പൊ ഇതിന ഇതിനടുത്ത് തന്നെയാണോ താമസം?
തൂങ്ങാൻ പറ കാളിദാസ കല്യാണം എടുത്തിട്ട്.
ഇപ്പൊ ഈ ആലയില് മക്കളാരും വന്ന് സഹായിക്കാൻ തുടങ്ങിയില്ല?
ഓ വരും വരും.
ഇല്ല, അവര് വരും.
ഓ അത്യാവശ്യം വന്നാൽ വരും. പിന്നെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉള്ളത് കൊണ്ട് അവരെ വിളിക്കില്ല.
ഏ
കാരണം ഒരു ദിവസം വരെ ഒരു ദിവസം വീട്ടിൽ ഇരിക്കുന്ന ദിവസം വിളിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ ഞങ്ങൾ എന്നെ ഇവിടെ കാട്ടി പിടിയൊക്കെ.
ഇവിടെ ഇതിനിടയ്ക്ക് കലാകാരന്മാരുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ എത്രയോ ഷൂട്ടിങ് നടന്നുണ്ട്.
ഏ ഷൂട്ടിങ് മാത്രമല്ല, കലാ സുഹൃത്തുക്കളായിട്ടുണ്ടല്ലോ കുറച്ച് പേര്.
പിന്നെ ഒരുപാട്
അതൊക്കെ എടുത്തു പറഞ്ഞാൽ ആ
പഴുതക്കാട് വേണു, നമ്മളെ അതല്ല പ്രകാശ്, ആ പ്രകാശ്, ഓ കൊച്ചുണ്ണി പ്രകാശ്, നൂലിപ്പ രവിയണ്ണൻ, ഓ പിന്നെ കൊച്ചു പ്രേമൻ, ഓ അങ്ങനെ ഇവിടെ വന്നിട്ട്
അത് വഴുതക്കാട് വേണോ ഞങ്ങളുടെ മുൻഷി കൊച്ചുണ്ണി പ്രകാശ്, പൂജപ്പുര വേണം മരിച്ചു. ആ കൊച്ചുറോൻ ചേട്ടനാ. ഇവിടൊക്കെ ഇവിടെ കമ്പനിയാണ്, അവരോടൊക്കെ ഇഷ്ടമുണ്ട്.
ഓ ഓ ആ പുതിയ ആൾ ആരെയും പറഞ്ഞാൽ അവരൊക്കെ ജീവനാണ്. പിന്നെ അണ്ണനെ കാണാൻ പോലെ അണ്ണനെ കണ്ടിട്ട് ഓ ഓ
മുതിയവിള ആല എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഏഹ് രാവിലെ എപ്പോൾ തുടങ്ങും ഇത് പരിപാടി? ഇവിടെ ഇവിടെ എട്ട് മണിക്ക് വന്നതിനകത്ത് കയറി ഇങ്ങനെ ഇരുന്ന് തുടങ്ങി വൈകുന്നേരം ഏഴ് മണിയാകുമ്പോൾ മതിയാകും.
എട്ട് മണി ഏഴ് മണിക്ക് മതിയാവും.
ഇരുട്ട് പോ ഇരുട്ടാകുമ്പോൾ പണി കയറും. രാവിലെ
കുളിച്ച് കുളിച്ച് റെഡിയായി ഒറ്റ പോക്ക്.
ഇവിടെ തന്നെ കുളിക്കുമോ?
ഇവിടെ പൈപ്പിൽ വെള്ളം കൂടെ കുളിച്ചുകൊണ്ട് വെച്ച് പോകും.
ആ ആ ബൈക്കിൽ റെഡിയായി കുളിച്ച് റെഡിയായി ഡ്രസ്സ് മാറി അങ്ങ് പോകും.
ബാക്കിൽ ബാത്റൂമുണ്ട്.
പിന്നെ വേറൊരാളാ.
ആ
രാവിലെ വന്നിരുന്ന് ഏഴ് മണി ഭക്ഷണം കഴിക്കുന്നതൊക്കെ എപ്പോഴുണ്ട്?
ഇതൊന്ന് മാറ്റി കെട്ടിയിട്ടേക്കുന്നു.
ഓ എല്ലാം ഭക്ഷണം എല്ലാം റെഡിയാണ്, കഴിച്ചാൽ മതി.
ഓ കഴിക്കാതെ
ഏ അപ്പൊ ഈ അറുപത് അറുപത്തഞ്ച് വർഷങ്ങളോളമായിട്ടുള്ള ഈ ആലയിലെ ജീവിതം എന്താണ് നമുക്ക് നേടിത്തന്നത്?
ഒന്നും നേടിയില്ല. രണ്ട് മക്കളെ പഠിപ്പിച്ചു, അവരെ ഒരു ജീവിതം കണ്ടെത്താൻ വേറെ ഒരു വഴിയില്ല. പിന്നെ ഒരു അഞ്ച് സെന്റ് ഭൂമി, അത് ലോണ് ലോണിന് കിടക്കുന്നു.
ഉം. അത് ശരി.
അത് എപ്പോ വേണമെങ്കിലും ജപ്തി ചെയ്യാം.
ലോൺ അടയ്ക്കുന്നില്ലേ?
ഇല്ല, അടയ്ക്കാൻ ഇവിടെ വഴി വരണമല്ലോ.
പണിയുണ്ടല്ലോ അത്യാവശ്യം.
പണിയുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ ഈ ഈ വരുമാനത്തിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ന് അഞ്ഞൂറ് രൂപയ്ക്ക് പണിയായിരുന്നു, നാളെ ഒരു നൂറ് രൂപ കിട്ടും, ചിലപ്പോൾ ഒരു രൂപ പോലും കിട്ടാത്തത്. പിന്നെ സുഹൃത്ത് ബന്ധം കൊണ്ട് ആരുടെങ്കിലും മറിച്ചും തിരിച്ചും കാര്യങ്ങൾ നോക്കാം. അങ്ങനെയാണ് പിള്ളേരെ ഇതുവരെ കൊണ്ടെത്തിച്ചത്.
ശരിക്കും പറഞ്ഞാൽ ഇതുകൊണ്ട് ഒരു നല്ല രീതിയിൽ ജീവിക്കാനൊന്നും പറ്റുന്നില്ല. ജോലി ചെയ്ത് ജോലി ചെയ്ത് പോകാന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പട്ടിണിയില്ല, അത് ഉറപ്പ്.
ആ
ഇവിടെ നോക്കിക്കും ദാരിദ്ര്യമില്ല, ഇതൊക്കെയല്ലേ നടക്കും. സമ്പാദ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കയ്യിൽ ഒന്നുമില്ല. എന്റെ രണ്ട് മക്കളെ എന്നെ സമ്പാദ്യം.
അപ്പൂപ്പൻ
അപ്പൊ ഇപ്പൊ നൂറ്റി മൂന്ന് വയസ്സ് വരെ ജോലി ചെയ്തു, നൂറ്റി ആറാമത്തെ വയസ്സിൽ മരിച്ചു.
ഓ നൂറ്റി ആറാമത്തെ വയസ്സിൽ മരിച്ചു. നൂറ്റിമൂന്ന് വയസ്സ് വരെ ജോലി ചെയ്തു. ആ നൂറ്റിമൂന്ന് വയസ്സിൽ ഇതുപോലെ കൂടെ എടുത്ത് അടിക്കും.
പിന്നെ
മുതിയവിള മോഹനണ്ണൻ്റെ ആല എന്ന് പറഞ്ഞാൽ വെറുമൊരു ആല മാത്രമല്ല, ഒരു സൗഹൃദ കൂടിച്ചേരൽ ഇടം കൂടിയാണ്. അച്ഛനെയും അമ്മയെയും കണ്ട ഓർമ്മയില്ലാത്ത ഇദ്ദേഹത്തിനെ അപ്പൂപ്പനാണ് സ്വന്തം ആലയിലേക്ക് കൈക്കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ കൊണ്ടുവന്നത്. അവിടെ നിന്നിങ്ങോട്ട് ഈ ചൂടും കരിയും ഒക്കെ തന്നെയാണ് അദ്ദേഹത്തിന് ജീവിതം. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കരിപുരണ്ട ജീവിതം. ഉലയിൽ ഊതിക്കാച്ചിയെടുത്ത ഇരുമ്പിനെ അടിച്ച് പദം വരുത്തുന്നത് പോലെ ജീവിതത്തെ പദം വരുത്താൻ കഴിയാതെ പോയൊരു മനുഷ്യൻ. ചുട്ടുപഴുത്ത ഇരുമ്പിനെ വലിയ കൂടം കൊണ്ട് അടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ ശബ്ദമാണ് അദ്ദേഹത്തിന് ജീവതാളം. ഉലയിൽ ഊതുമ്പോൾ തെറിക്കുന്ന കനൽ ചില്ലുകളാണ് അദ്ദേഹത്തിൻ്റെ നിറമുള്ള കാഴ്ചകൾ. അവിടുന്ന് രാഗി മിനുക്കി മൂർച്ച കൂട്ടുന്ന തൻ്റെ പണിയായുധങ്ങൾ കാണുമ്പോൾ ജീവിതത്തിന് മൂർച്ച നഷ്ടപ്പെട്ട അദ്ദേഹം പലപ്പോഴും വേദനയോടെ ചിരിക്കാറുണ്ട്. ഇരുളും വെളിച്ചവും കലർന്ന ഈ ജീവിതങ്ങൾക്ക് അധ്വാനത്തിൻ്റെ വലിപ്പമനുസരിച്ചുള്ള കൂലി കിട്ടുന്നില്ല. അങ്ങനെ യന്ത്രവൽകൃതമായിക്കൊണ്ടിരിക്കുന്ന ഒരു തൊഴിൽ മേഖലയായി ഇത് മാറുമ്പോൾ ആല എന്ന ഒരു കോൺസെപ്റ്റ് തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് അസ്തമിക്കുകയാണ്.
അപ്പൊ ഇനിയിപ്പോ എഴുപത്തൊന്ന് വയസ്സായി. ഇനിയിപ്പോ ആവുന്നിടം വരെ നമ്മൾ ആലയിൽ പണി ചെയ്യും.
അത്രേ ഉള്ളൂ.
അതിനുശേഷം
അതിനുശേഷം പിന്നെ തീർത്ഥാടനം.
തീർത്ഥാടനം. അപ്പൊ അത് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുക തീർത്ഥാടനമൊക്കെ. എങ്ങോട്ട്?
മരുത്തുമാല, രാമയ്യർ തോപ്പ്, ഇവിടെ അഗസ്ത്യർമലയൊക്കെ പോയി തളർന്ന് ഇപ്പൊ മതിയാക്കി.
ഉം ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്.
ഓ ഇപ്പം പോകില്ല, കാരണം അവിടെ പാസ്സൊക്കെ ആയതിനു ശേഷം പിന്നെ അതുപോലെ നമുക്ക് സ്വാതന്ത്ര്യമാണ്.
ഇതിന് ഈ അധ്വാനിക്കുന്നതിന്റെ പണിക്കൂലിയൊന്നുമില്ല, അത്രയും
പിന്നെ നമുക്ക് ചെലവിനൊരു ബുദ്ധിമുട്ടല്ലാതെ കാര്യമാണ്.
പോകാന്നേ ഉള്ളൂ. അല്ലാതെ ഈ അധ്വാനത്തിന് വലിയ അതിനനുസരിച്ചുള്ള കാര്യമൊന്നും കിട്ട കിട്ടുന്നില്ല. അതിനൊരു പരിഹാരം ഇല്ല താനും. അപ്പൊ നമ്മൾ കാശ് കൂടുതൽ ചോദിക്കാൻ പോയാൽ അവർ വേറെ പോയി വാങ്ങിക്കും.
ആ ഞാൻ പറഞ്ഞല്ലേ, റേഡിയോ നിലയത്തിൽ തന്നെ ഞാൻ പോയിട്ട് എല്ലാ കാലത്തെയും ദുഃഖമൊക്കെ പറഞ്ഞ് അവർ വന്ന് എന്നെ ചോദിച്ചു. പിന്നെ അവിടെ ചെല്ലാം റെക്കോർഡിങ് ഉണ്ട്.
ഉം.
അവിടെ ചെല്ലുമ്പോൾ ആയിരം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ തരും. പതിനഞ്ച് മിനിറ്റ് സംസാരിക്കും. ഐസക് സാറാണ് അതിൻ്റെ ആള്. അങ്ങനെയൊക്കെ പോയിട്ടുണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം, നാല് പ്രാവശ്യം.
അത് ശരി, അത് ശരി.
ഇങ്ങനെ ആ സാറ് മുട മുകളിലാണ് താമസിക്കുന്നത്.
ഈ ആല എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യകാലങ്ങളിൽ ഇരുമ്പിനാ ഇരുമ്പ് ആയുധങ്ങൾ ഉണ്ടാക്കിയിരുന്ന, കാർഷിക ആവശ്യങ്ങൾക്കുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ആയുധങ്ങൾ ഉണ്ടാക്കിയിരുന്ന ഒരു പണിശാലയാണ്.
ആ ആ പിന്നെ കാരണം നമുക്ക് ഈ കമ്പനി സാധനങ്ങളെന്ന് പറയുമ്പോഴും നമ്മളെ കൂടെ ഉൾക്കൊള്ളിച്ചാണ് അവർ പണി ചെയ്യുന്നത്.
ഉം.
കമ്പനി സാധനം ടാറ്റ ബിർള എല്ലാം അവരും നമുക്ക് കുടിപ്പണിക്കാർക്ക് സഹായിയായിട്ടാണ് പണി ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ വികാസ് വാങ്ങിച്ചുകൊണ്ട് വന്നാൽ അവർക്ക് ഉടനെ വെട്ടാൻ പറ്റില്ല.
ആ ആ ആ
അതിന് തല ഭയങ്കര കട്ടിയായിരിക്കും. അപ്പം നമ്മളെ പോലുള്ളവരെ കൊണ്ട് അതിനെ തട്ടി കനം കുറച്ച് അതിന് ശേഷം മണ്ണിൽ വെട്ടാൻ പറ്റും. അല്ലെങ്കിൽ മണ്ണിൽ തുളയിടാനേ പറ്റുള്ളൂ.
ഉം. ആ, അതെ, അതെ.
അപ്പം അങ്ങനെയൊക്കെ നമുക്ക് അവരും നമ്മളെ സഹായിക്കണം.
ഉം. അപ്പൊ എന്തായാലും ജീവിക്കുന്നു, എന്നാൽ അത്രേ ഉള്ളൂ.
ആ ജീവിച്ചു പോന്നു.
അതിലപ്പുറം ഇതിനകത്ത് വലിയ കാര്യമൊന്നും കാണില്ല. പക്ഷേ വർഷങ്ങളായിട്ട് ഇത്രയും അറുപത് അറുപത്തഞ്ച് വർഷമായിട്ട് ഇത് പണി തന്നെ ചെയ്യുന്നു. അത് ഇഷ്ടപ്പെടുന്നു.
വേറെ ദാമ്പത്യം എന്ന് പറയുന്നത് സമ്പാദ്യം എന്ന് പറയുന്നത് ഇല്ല.
എല്ലാ ജോലിയും റിട്ടയർ ചെയ്യാൻ എല്ലാ ജോലിയും റിട്ടയർമെന്റിനുള്ള സമയം കഴിഞ്ഞു. മുപ്പത്തഞ്ച് അറുപത്തഞ്ച് വർഷമൊന്നും പറഞ്ഞാൽ ആരും ജോലി ചെയ്യത്തില്ല.
പിന്നെ എല്ലാവരും
പിന്നെ എന്നാലും നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനിടയ്ക്ക് കുറച്ച് സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ, ഇതൊക്കെയാണ്
ആ അതാണ് ഏറ്റവും കൂടുതലുള്ളത്.
അതൊക്കെയാണ് ഇതിനകത്തെ ലാഭം.
വരിക, മനസ്സിന് സന്തോഷമുള്ളത് അവിടെ കൊടുക്കും.
ഇടയ്ക്ക് അങ്ങനെ പോയൊന്ന് വേഷമൊക്കെ ഒന്ന് മാറി മാലയൊക്കെ ഇട്ട് അതിൽ തോളിലൊരു തുണിയൊക്കെ എടുത്തിട്ട് ഒരു ഒരു ഗംഭീര സംഭവത്തിലേക്കൊന്ന് മാറി ആളിൻ്റെ ഭാവമൊക്കെ ഒന്ന് മാറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഇനി കാണാൻ സാധ്യതയില്ലാത്തൊരു കാഴ്ചയാണ് ഈ ആലയെന്ന് പറയുന്നത്. ആലകൾ ഇനി ഉണ്ടാകുമോ, ആലയിൽ അധ്വാനിക്കുന്നവർ ഇനി ഉണ്ടാകുമോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയത്തില്ല. പക്ഷെ നമ്മുടെ യാത്രക്കിടയിൽ നമ്മുടെ ഈ മുതിയാവിള ആലയിലെ മോഹനനെ കണ്ടു. മോഹനനുമായിട്ടുള്ള ഈ സംസാരം ചില ഓർമ്മപ്പെടുത്തലുകളാണ് നമുക്ക് വരുന്നത്. ആ ഓർമ്മപ്പെടുത്തലുകളുമായിട്ട് നമ്മൾ.